മക്കളെ, ഇയാൾ ഇവിടെ ഒരു വെല്ലുവിളി, കുറ്റിയാടി ഇതും പല സ്ഥലത്തൊരു വെല്ലുവിളി ചെന്നറിയോ? ഉസ്താദ് അവരുകളെ ആദ്യ അയാൾ ഫോൺ ചെയ്തപ്പോ രണ്ടാമത് ഉസ്താദ് തിരിച്ചു വിളിച്ചു തന്നെ ഇയാൾ. ഞാൻ കുറ്റിയാടി ഇത് ചോദിച്ചു, അങ്ങനെ തിരിച്ചു വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ടവർ പരിശോധിക്കാൻ തയ്യാറുണ്ടോ ഒരു വെല്ലുവിളി. ഞാൻ നിങ്ങൾക്ക് ആ ടവറൊക്കെ പരിശോധിച്ചിട്ട് ഇങ്ങോട്ടെത്താ പോരെ. അതിനിപ്പോ ഇയാള് അടുത്ത് പറഞ്ഞെന്താ അറിയോ? അതൊന്ന് കേട്ടോളി, കിളച്ചിയാനൊരു മറുപടി തരാം.
ഞാൻ പറയട്ടെ, ഈ വിഷയത്തിൽ ടവറിൽ നമ്പർ രേഖപ്പെട്ട് കിടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണമെങ്കിൽ നിയമപരമായി അത് കംപ്ലൈന്റ് ചെയ്യണം. കാന്തപുരം എനിക്കങ്ങനെ വിളിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നു. കാന്തപുരം എന്നെ തിരിച്ചു വിളിച്ചിട്ടില്ല എന്ന് കാന്തപുരം പറയുന്നു. ഞാൻ ആ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നു. കാന്തപുരം ആ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ കാന്തപുരവും കംപ്ലൈന്റ് എഴുതി തരണം, ഞാനും കംപ്ലൈന്റ് കൊടുക്കണം. രണ്ടും സൈബർ സെല്ലിന് കൈമാറിയാൽ ഈ വിഷയത്തിൽ വിളിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് സ്ഥിരീകരിക്കപ്പെടും. ഈ വിധത്തിൽ സൈബർ സെല്ലുമായി ബന്ധപ്പെട്ട് രേഖാമൂലം എഴുതി കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. കാന്തപുരം എന്നെ വിളിച്ചോ ഇല്ലേ എന്ന് പരിശോധിക്കാൻ തയ്യാറുണ്ടോ എന്ന് വിനയപൂർവ്വം ഞാൻ ചോദിക്കുകയാണ്. ഏത് നിമിഷവും റെഡി. കാന്തപുരം എഴുതി തരട്ടെ.
ഇനിയൊന്ന് കേട്ടോളി. ഒരാളെ വിളിച്ചു എന്നതിന് തെളിവിന് വിളിക്കപ്പെട്ട ആൾ എഴുതി കൊടുത്താ പോരാ, മറ്റേയാൾ കൂടി എഴുതി കൊടുക്കണോന്ന് വെച്ച് ഇയാൾ പറഞ്ഞത്. ഇയാൾ നമ്മളെ നമ്മളെ വർഗത്തിനെ പറയിക്കാവോ? കാരണം ഒരു പെൺകുട്ടിയെ ഭർത്താവില്ലാത്ത സമയത്ത് വേറൊരു എതിരാളി വിളിച്ച് ശല്യപ്പെടുത്തിയാൽ സൈബർ സെല്ലിൽ എഴുതി കൊടുത്ത് കംപ്ലൈന്റ് എഴുതി കൊടുത്താൽ എന്താ ആരാ വിളിച്ചേ, എവിടുന്നാ വിളിച്ചതെന്നൊക്കെ കിട്ടും, ഉറപ്പാണ്. അതിന് ഇയാള് പറഞ്ഞ പോലെ എന്ത് വേണോ അറിയോ? അപ്പുറത്തെ വിളിച്ച ചങ്ങാതി ഉണ്ടല്ലോ, അയാൾ കൂടി എഴുതി കൊടുക്കേണ്ടി വരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെയാണെങ്കിൽ വന്ന കേസ് കൂടെ തെളിയിക്കാൻ കഴിയുമോ? അപ്പൊ ഇയാൾ ഈ മുസ്ലിമാരെ വർഗത്തിന് പറയിക്കാവോ ഇവര്? ഈ ഇത്ര നോളേജ് ഇല്ലാത്തൊരു വിഭാഗം. അതുകൊണ്ടാ നോളേജ് സിറ്റി ഉണ്ടാക്കുന്നത്. ഇവരെ പോലത്തെ കൊ- ഇവരെ പോലത്തെ കുറെ സാധനമല്ലേ ഇവിടെ. ഏ നിങ്ങളൊന്ന് ആലോചിച്ചു. ഇനി സുഹൃത്തുക്കളെ.